കുടുംബത്തിലെ അത്ഭുതത്തിനായി ഒരു പ്രാർത്ഥനയാണ് നാം ഇന്ന് പ്രാർത്ഥിക്കുന്നത്. കണ്ണുകൾ അടച്ച് ദൈവ സാന്നിധ്യത്തിൽ ആയിരിക്കുക. നല്ല ദൈവമേ, അങ്ങ് എൻ്റെ കൂടെയുണ്ട് എന്ന് ഉള്ളിൽ പറയുക. നിങ്ങളുടെ കുടുംബത്തിലെ പ്രത്യേകമായ ആവശ്യം, രോഗശാന്തി, സാമ്പത്തിക പ്രശ്നം, തകർന്ന ബന്ധങ്ങൾ എല്ലാം മനസ്സിൽ ഓർക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുക. നമുക്ക് ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ വലിയ സ്നേഹത്തിനായി ഈ നിമിഷം നന്ദി പറയുന്നു. Kreupasanm അമ്മയുടെ മധ്യസ്ഥതയിൽ ഇതാ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തെയും ഞങ്ങളെ സൃഷ്ടിച്ച അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ കാരുണ്യം അനന്തമാണ്. ഈ നിമിഷം എൻ്റെ കുടുംബത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ എല്ലാ തെറ്റുകളും വീഴ്ചകളും ക്ഷമിക്കണമേ. കുടുംബാംഗങ്ങൾക്കിടയിലുള്ള വിദ്വേഷം, അസൂയ, ദേഷ്യം എന്നിവയെല്ലാം മാറ്റി ഞങ്ങളുടെ ഹൃദയങ്ങളെ നിർമ്മലമാക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബം ഇപ്പോൾ കടന്നു പോകുന്ന വലിയ പ്രതിസന്ധി അങ്ങ് കാണുന്നുണ്ടല്ലോ. മനുഷ്യ സാധ്യമായ വഴികളെല്ലാം അടഞ്ഞു പോയിടത്ത് അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടൽ ഞങ്ങൾ യാചിക്കുന്നു. രോഗമുണ്ടെങ്കിൽ കർത്താവെ, അങ്ങയുടെ സൗഖ്യദായകമായ കരം നീട്ടി ഞങ്ങളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്പർശിക്കണമേ. എല്ലാ വേദനകളും അസുഖങ്ങളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. സാമ്പത്തിക തടസ്സമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് സഹായിക്കണമേ. അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടട്ടെ. അനാവശ്യമായ ഭാരങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. സമാധാനമില്ലായ്മ ഉണ്ടെങ്കിൽ കുടുംബത്തിലെ അശാന്തിയുടെ ആത്മാക്കൾ വിട്ടുപോകട്ടെ. സ്നേഹവും ഐക്യവും ഞങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയട്ടെ. തകർന്ന ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. നല്ല ദൈവമേ, അങ്ങ് ലാസറിനെ ഉയർപ്പിച്ചതുപോലെ, കടലിനെ ശാന്തമാക്കിയതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലെ ഈ വലിയ കൊടുങ്കാറ്റും ശാന്തമാക്കണമേ. ഒരു അത്ഭുതം പ്രവർത്തിച്ച് അങ്ങയുടെ മഹിമ വെളിപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, എൻ്റെ പ്രാർത്ഥന അങ്ങ് കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ടതിന് നന്ദി പറയുന്നു. അങ്ങയുടെ ഇഷ്ടം എൻ്റെ കുടുംബത്തിൽ നടക്കട്ടെ. പരിഭ്രമിക്കാതെ അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള ധൈര്യം നൽകണമേ. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അങ്ങയുടെ അത്ഭുതങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ.
നല്ല ദൈവമേ, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ പൂർണ്ണമായും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ ഇടപെടുവാൻ അനുഗ്രഹിക്കണമേ. എൻ്റെ നല്ല ഈശോയെ, ദൈവത്തിൻ്റെ പ്രകാശം ഞങ്ങളുടെ ഭവനങ്ങളിൽ ഞങ്ങളുടെ ചുറ്റുമുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുന്നിടത്ത് ഞാൻ അവരുടെ മധ്യേ ഉണ്ടായിരിക്കും എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ അങ്ങ് ഞങ്ങളോടൊപ്പമുള്ളതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ വലിയ സ്നേഹത്താലും പരിശുദ്ധാത്മാവിനാലും ഞങ്ങളെ പൊതിയണമേ. കർത്താവായ ദൈവമേ, അറിയാതെയും അറിഞ്ഞുകൊണ്ടും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും ക്ഷമിക്കണമേ. പരസ്പരം പറഞ്ഞ കഠിന വാക്കുകൾ, വെറുപ്പ്, വാശി, ക്ഷമിക്കാത്ത മനോഭാവം എന്നിവയാൽ ഞങ്ങളുടെ പ്രാർത്ഥന തടസ്സപ്പെടുവാൻ ഇടയാക്കരുത്. ഞങ്ങൾ എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ കഴുകി വെടിപ്പാക്കണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും ഈ നിമിഷം നമ്മുടെ പ്രിയപ്പെട്ടവരെ പേരെടുത്തു പറഞ്ഞ സമർപ്പിക്കുക. നല്ല ദൈവമേ, ഞങ്ങളുടെ വീടിൻ്റെ ഓരോ കോണിലും അങ്ങയുടെ സാന്നിധ്യമുണ്ടാകണമേ. അന്ധകാരത്തിൻ്റെ എല്ലാ ശക്തികളും ശാപങ്ങളും തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഈ ഭവനത്തിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു. സമാധാനത്തിൻ്റെ രാജാവായ കർത്താവെ, ഞങ്ങളുടെ ഭവനത്തിൽ ഭരണം നടത്തണമേ. അങ്ങേ അത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ കൃപ ഞങ്ങളുടെ മേലുണ്ടാകണമേ. ഈ നിമിഷം ഞങ്ങളുടെ പ്രത്യേകമായ ആവശ്യങ്ങൾ, രോഗം, സാമ്പത്തികം, തകർച്ച എല്ലാം സമർപ്പിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായത് ഒന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് അസാധ്യമായതിനെ സാധ്യമാക്കുന്നവനാണ്. അങ്ങ് ചെങ്കടലിന് നടുവിൽ വഴി തുറന്നവനും അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അയ്യായിരങ്ങളെ പോറ്റിയവനും അങ്ങാണ്. ഇതാ ഞങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധി, നമ്മുടെ പ്രത്യേകമായ പ്രശ്നം ഇവിടെ പറയുക.
അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. മനുഷ്യർക്ക് ഇത് അസാധ്യമായിരിക്കാം, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ ഒരു വാക്കുമതി ഞങ്ങളുടെ സാഹചര്യം മാറുവാൻ. രോഗികൾക്ക് സൗഖ്യവും സാമ്പത്തിക ബുദ്ധിമുട്ടിൽ ഇരിക്കുന്നവർക്ക് പുതിയ വഴികളും മാനസിക വിഷമം അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും നൽകണമേ. അടഞ്ഞുകിടക്കുന്ന എല്ലാ ഭാഗ്യവാതിലുകളും അങ്ങയുടെ നാമത്തിൽ തുറക്കപ്പെടട്ടെ. ഞങ്ങളുടെ കണ്ണുനീർ സന്തോഷമായി മാറുന്ന ആ അത്ഭുതത്തിനായി ഇതാ ഞങ്ങൾ കാത്തിരിക്കുന്നു. കർത്താവെ, അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിൽ ഇപ്പോൾ തന്നെ ആ അത്ഭുതം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭയത്തിന് പകരം ധൈര്യവും നിരാശയ്ക്കു പകരം പ്രത്യാശയും ഞങ്ങൾക്ക് നൽകണമേ. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അങ്ങയുടെ വലിയ സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകല മഹത്വവും പുകഴ്ചയും ആരാധനയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. നല്ല ദൈവമേ, വിശ്വാസത്തോടെയുള്ള ഞങ്ങളുടെ കാത്തിനെ അങ്ങ് കാണണമേ. ഇനി എന്ത് സംഭവിക്കും എന്ന് പേടിക്കാതെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങേക്ക് മഹത്വവും ശരണവും ഉണ്ടാകട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം തേടി ഇതാ ഞാൻ വരുന്നു. അങ്ങാണ് ഞങ്ങളുടെ കോട്ടയും സങ്കേതവും. ഈ ലോകത്തിലെ സകല തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുവാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അങ്ങയുടെ നാമം ഞങ്ങൾക്ക് വലിയ ഗോപുരമാണ്. അതിനുള്ളിൽ ഞങ്ങൾ സുരക്ഷിതരാണ്. കർത്താവായ ദൈവമേ, എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞാൻ മുദ്രയിടുന്നു. ഞങ്ങളുടെ വീടിൻ്റെ വാതിൽപ്പടികളിലും ജനലുകളിലും മേൽക്കൂരയിലും അങ്ങയുടെ സംരക്ഷണമുണ്ടാകണമേ. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തെ സംരക്ഷിച്ചതുപോലെ നാശത്തിന്റെ ആത്മാവോ തിന്മയുടെ ശക്തികളോ ഞങ്ങളുടെ വീടിനെ സ്പർശിക്കാതെ അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ മറയ്ക്കണമേ. അങ്ങയുടെ രക്തം ഞങ്ങൾക്ക് ചുറ്റും ഒരു അഗ്നിമതിലായിരിക്കട്ടെ. തിന്മയുടെ ശക്തികൾക്കെതിരെയുള്ള പ്രാർത്ഥനയാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ കുടുംബത്തിനെതിരെ ഉയരുന്ന എല്ലാ ആയുധങ്ങളെയും ഞാൻ റദ്ദാക്കുന്നു. പകർച്ചവ്യാധികളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ. രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ശത്രുവിൻ്റെ കെണികളിൽ നിന്നും അദൃശ്യമായ അപകടങ്ങളിൽ നിന്നും യാത്രാവേളകളിലെ ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെയും ശരീരത്തെയും ആത്മാവിനെയും അങ്ങയുടെ വിശുദ്ധ വെളിച്ചത്താൽ പൊതിയണമേ. ദുഷ്ടന്റെ ഒരു തന്ത്രവും ഞങ്ങളുടെ മേൽ ഫലിക്കില്ല എന്ന ഈ നിമിഷം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ ദൂതന്മാർക്ക് ഞങ്ങളെക്കുറിച്ച് കൽപ്പന നൽകണമേ. ഞങ്ങൾ പോകുന്ന വഴികളിലെല്ലാം ഞങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ അങ്ങയുടെ ദൂതന്മാർ കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ പാദങ്ങൾ കല്ലിൽ തട്ടാതെ അവർ ഞങ്ങളെ കൈകളിൽ താങ്ങട്ടെ. വീടിന് ചുറ്റും സ്വർഗീയ സൈന്യത്തിന്റെ കാവൽ ഞങ്ങൾ യാചിക്കുന്നു. നല്ല ദൈവമേ, ആയിരം പേർ നിന്റെ വശത്തും പതിനായിരം പേർ നിന്റെ വലതുവശത്തും വീണാലും അത് നിന്നെ സമീപിക്കുകയില്ല എന്ന അങ്ങയുടെ വാഗ്ദാനത്തിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും അങ്ങയുടെ കണ്ണ് ഞങ്ങളുടെ മേലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ പകലും രാത്രിയും വരാനിരിക്കുന്ന എല്ലാ കാലവും അങ്ങയുടെ സംരക്ഷണത്തിൽ ഞങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെ മുഴുവൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, നീ പുറപ്പെടുമ്പോഴും അകത്തു വരുമ്പോഴും കർത്താവ് നിന്നെ കാത്തുകൊള്ളുമെന്ന് വചനം പറയുന്നു. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കുകയില്ല. കർത്താവ് വിശ്വസ്തനാണ്. അവൻ നിങ്ങളെ ഉറപ്പിക്കുകയും ദുഷ്ടനിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിന്റെ പൂർണ്ണമായ സുരക്ഷിതത്തിന് വേണ്ടി ഓരോ മേഖലയെയും നമുക്ക് ഇവിടെ സമർപ്പിക്കാം. നമ്മുടെ വീട്, ജോലി, യാത്ര, ആരോഗ്യം, ആത്മീയത, ഇങ്ങനെ പ്രത്യേകം പ്രതിപാദിക്കുന്ന എല്ലാ വിഷയങ്ങളെയും സമർപ്പിക്കാം. കർത്താവായ ദൈവമേ, സകല ചരാചരങ്ങളുടെ സൃഷ്ടാവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പാറയും കോട്ടയും രക്ഷകനുമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം തേടുന്നവർക്ക് ഒരു നാശവും സംഭവിക്കില്ല എന്ന് ഞങ്ങൾ അറിയുന്നു.
ഈ നിമിഷം എൻ്റെ കുടുംബത്തെയും ഈ ഭവനത്തെയും അങ്ങയുടെ സന്നിധിയിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേൽ, ഞങ്ങളുടെ മുറികളിൽ നിറയട്ടെ. ഞങ്ങൾക്ക് പാപമോചനവും ശാപമോചനവും നൽകണമേ. കർത്താവെ, കുടുംബത്തിൽ നിന്ന് അങ്ങേക്ക് അപ്രിയമായ എല്ലാ കാര്യങ്ങളെയും നീക്കം ചെയ്യണമേ. പൂർവികരിൽ നിന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നോ വന്ന ശാപങ്ങൾ, വിദ്വേഷങ്ങൾ, പാരമ്പര്യമായി വരുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ എന്നിവയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ മുറിച്ചു മാറ്റപ്പെടട്ടെ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവവിശ്വാസം നിറയട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വീടിനും പരിസരത്തിനുമുള്ള സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ വീടിനെ ഞാൻ മുദ്രയിടുന്നു. കർത്താവെ, അങ്ങയുടെ തിരുരക്തം ഈ വീടിൻ്റെ ഓരോ ഇഷ്ടികയിലും കട്ടിളയിലും പുരട്ടണമേ. കള്ളന്മാരിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും ഈ ഭവനത്തെ കാത്തുരക്ഷിക്കണമേ. ദുഷ്ടശക്തികൾക്കോ അന്ധകാരത്തിന്റെ ആത്മാക്കൾക്കോ ഈ വീടിന്റെ അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുവാൻ അനുവാദമില്ല എന്ന് ഞാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ ഉറക്കത്തിൽ അങ്ങയുടെ കണ്ണ് ഞങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവമേ, ഓരോ കുടുംബാംഗത്തിനുമായുള്ള പ്രത്യേക സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഓരോരുത്തരുടെയും പേര് മനസ്സിൽ ഓർക്കാം. കർത്താവെ, എൻ്റെ മാതാപിതാക്കളെയും പങ്കാളിയെയും കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യാത്രകളിൽ അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും തിരിച്ചു വരുമ്പോഴും അങ്ങയുടെ ദൂതന്മാർ കൂടെയുണ്ടാകട്ടെ. അപകടങ്ങളിൽ നിന്നും വാഹന ദുരന്തങ്ങളിൽ നിന്നും അവരെ കാക്കേണമേ. ജോലിയിലും പഠനത്തിലും ജോലിസ്ഥലത്തെ ശത്രുതകളിൽ നിന്നും അസൂയകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. അവരുടെ അധ്വാനത്തെ അനുഗ്രഹിക്കണമേ. ആരോഗ്യത്തിൽ മാരകമായ പകർച്ചവ്യാധികൾ, അർബുദം, മറ്റ് മാറാരോഗങ്ങൾ എന്നിവയിൽ നിന്നും അവരുടെ ശരീരത്തെ കാത്തു സൂക്ഷിക്കണമേ. അവരുടെ കോശങ്ങളിലും രക്തത്തിലും ദൈവത്തിൻ്റെ ജീവൻ പ്രവഹിക്കട്ടെ.
കർത്താവായ ദൈവമേ, ഇന്നത്തെ കാലത്തെ വലിയ തിന്മകളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെയും യുവതലമുറയെയും കാക്കണമേ. ഇന്റർനെറ്റിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയോ എത്തുന്ന തെറ്റായ സ്വാധീനങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ, ലഹരി പദാർത്ഥങ്ങൾ എന്നിവയിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ അകറ്റി നിർത്തണമേ. അവരുടെ മനസ്സിനെ അങ്ങയുടെ വചനം കൊണ്ട് സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, വിഷാദരോഗം, ഭയം, ആത്മഹത്യാ ചിന്തകൾ എന്നിവയിൽ നിന്ന് അവരെ വിടുവിച്ച് സ്വർഗീയ സന്തോഷം നൽകണമേ. അങ്ങ് ഞങ്ങൾക്ക് ചുറ്റും തീ കൊണ്ടുള്ള മതിൽ കെട്ടി ഞങ്ങളെ കാക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിലെ വാഗ്ദാനം ഞങ്ങളുടെ കുടുംബത്തിൽ നിറവേറ്റുന്നതിനായി നന്ദി പറയുന്നു. അങ്ങയുടെ ദൂതന്മാർ ഞങ്ങളുടെ കാവൽക്കാരാണ്. ശത്രുവിൻ്റെ ഒരായുധവും ഞങ്ങൾക്ക് നേരെ ഫലിക്കില്ല. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അങ്ങയുടെ സമാധാനവും സംരക്ഷണവും കൂടെയുണ്ടാകും. സകല പുകഴ്ചയും നന്ദിയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ കാക്കണമേ. സൗഖ്യം നൽകുന്ന നല്ല ദൈവമേ, അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ വരുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിനായി നന്ദി പറയുന്നു. ജീവന്റെ ഉറവിടമായ അങ്ങയിൽ നിന്ന് മാത്രമേ ഞങ്ങൾക്ക് പൂർണ്ണമായ ആരോഗ്യം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ബാധിച്ചിരിക്കുന്ന അസ്വസ്ഥതകൾക്ക് കാരണമായേക്കാവുന്ന എല്ലാ തെറ്റുകളും ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഉള്ളിലെ ഉത്കണ്ഠ, ഭയം, ദേഷ്യം, ക്ഷമിക്കാത്ത മനോഭാവം എന്നിവ നീക്കി അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, ശാന്തമായ മനസ്സ് ശരീരത്തിന് ഔഷധമാണെന്ന് ഞങ്ങൾ അറിയുന്നു. നല്ല ദൈവമേ, രോഗബാധിതരായ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഈ നിമിഷം ഓർക്കുന്നു. അവരുടെ പേര് പറഞ്ഞ് സമർപ്പിക്കുക. അവരുടെ രോഗവിവരം ഈ നിമിഷം ദൈവത്തോട് പറയുക. നല്ല ദൈവമേ, അങ്ങ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ സകലവിധ വ്യാധികളെ സുഖപ്പെടുത്തിയല്ലോ. അന്ധർക്ക് കാഴ്ചയും മുടന്തർക്ക് നടപ്പും നൽകിയ അങ്ങയുടെ അത്ഭുതകരമായ സ്പർശനമിന്ന് എൻ്റെ കുടുംബാംഗങ്ങളുടെ മേൽ ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തിന്റെ അവയവങ്ങൾക്കായി തല മുതൽ ഉള്ളങ്കാൽ വരെയുള്ള ഓരോ അവയവത്തെയും ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഹൃദയം, ശ്വാസകോശം, വൃക്കകൾ, കരൾ, ഞരമ്പുകൾ, അസ്ഥികൾ എന്നിവയെല്ലാം എല്ലാ തകരാറുകളെയും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ.
രക്തയോട്ടത്തിനായി പ്രാർത്ഥിക്കുന്നു. ശരീരത്തിലെ രക്തസമ്മർദ്ദം, പഞ്ചസാരയുടെ അളവ്, കൊളസ്ട്രോൾ എന്നിവ കൃത്യമാക്കട്ടെ. അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ സിരകളിലൂടെ ഒഴുകി സകല അഴുക്കുകളെയും കഴുകിക്കളയട്ടെ. മാരക രോഗങ്ങൾക്കെതിരെ ക്യാൻസർ, ട്യൂമർ, തളർവാദം തുടങ്ങിയ ഭയാനകമായ രോഗങ്ങളെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. അവ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വേരറ്റു നീങ്ങിപ്പോകട്ടെ. മാനസികാരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഉറക്കമില്ലായ്മ, വിഷാദം, അമിതമായ ഉത്കണ്ഠ എന്നിവയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് മോചനം നൽകണമേ. സ്വർഗീയ സന്തോഷം ഞങ്ങളിൽ അവരുടെ മനസ്സിൽ നിറയ്ക്കണമേ. കർത്താവായ ദൈവമേ, വരാനിരിക്കുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കണമേ. ഞങ്ങൾ കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളവും ഞങ്ങൾക്ക് ഔഷധമായി മാറട്ടെ. ലഹരി പദാർത്ഥങ്ങൾക്കോ ശരീരത്തിന് ഹാനികരമായ ശീലങ്ങൾക്കോ ഞങ്ങളുടെ മേൽ അധികാരമില്ലാതിരിക്കട്ടെ. കർത്താവായ ദൈവമേ, യേശുവിനാഥ, അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നുവെന്ന് അവിടുന്ന് അരുളി ചെയ്ത വചനത്തിൽ വിശ്വസിക്കുന്നു. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ രോഗശാന്തി പ്രവാഹം ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് ഒഴുകുന്നതിനായി ഒഴുക്കുന്നതിനായി നന്ദി പറയുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങൾക്കും ഞങ്ങളുടെ വരും തലമുറകൾക്കും കൃപ നൽകണമേ. സകല മഹത്വവും ആരാധനയും അങ്ങേക്കർപ്പിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ വചനമോർക്കുന്നു. സങ്കീർത്തനം നൂറ്റിമൂന്ന് മൂന്ന്. അവിടുന്ന് നിന്റെ അകൃത്യങ്ങളെല്ലാം ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു. ജെറമിയ മുപ്പത് പതിനേഴ്. ഞാൻ നിനക്ക് ആരോഗ്യം വീണ്ടെടുത്ത് തരും. സാധിക്കുന്ന സമയങ്ങളിലെല്ലാം ഈ വചനം ഉരുവിടുക. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യവും സംരക്ഷണവും നമ്മുടെയും നമ്മുടെ ഭവനങ്ങളുടെ മേലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.